ഹരി ഓം. ഭഗവാൻ അനന്തപത്മനാഭൻ്റെ അനുഗ്രഹത്താലുള്ള അനന്തപുരിയിൽ ആറ്റുകാൽ ശ്രീ മഹാദേവിയുടെ സാന്നിധ്യം കൊണ്ട്, സമീപ്യം കൊണ്ട് സാമീപ്യം കൊണ്ട് ഏറ്റവും അനുഗ്രഹീതമായ ഈ കാലടിയിൽ ശ്രീ ബോധാനന്ദ സ്വാമികളുടെ അനുഗ്രഹത്താൽ നമ്മളിന്നിവിടെ സനാതനസുധയുടെ പഞ്ചമ വിജ വിജ്ഞാന വിചാര സദസ്സ് പൂർണ്ണമാകുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്ത് നമ്മളെ അനുഗ്രഹിച്ച ബഹുമാന്യനായ കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി ആയിരുന്ന ശ്രീ ജയകുമാർ സാറ്, നമ്മളെ അനുഗ്രഹ പ്രഭാഷണം നടത്തി മുഖ്യപ്രഭാഷണം നടത്തിയ പൂജനീയ സ്വാമി അധ്യാത്മാനന്ദ സരസ്വതി, നമുക്ക് ആയുർവേദം ഉപവേദമെന്നുള്ള വിഷയത്തെ അധികരിച്ച് നമുക്ക് വളരെ ഉപകാരപരമായിരിക്കുന്ന ഒരു വലിയ പ്രഭാഷണം നടത്തിയ ഡോക്ടർ ബി രാജ്മോഹൻ സാറ്, എല്ലാവർക്കുമുള്ള പിന്നെ ഈ ഒരു ഇവിടെ പങ്കെടുത്ത എല്ലാ പഠിതാക്കൾക്കും സദസ്യർക്കും അതുപോലെ തന്നെ ഈ ബോധാനന്ദ ഈ പരിപാടി സംഘടിപ്പിക്കാനായിട്ട് വേണ്ടത്ര എല്ലാ സഹകരണങ്ങളും നൽകിയ ബോധാനന്ദ കേന്ദ്രം ഭാരവാഹികൾക്കും ഗീതാപ്രചാരക സമിതിയുടെയും സനാതന സ്കൂൾ ഓഫ് ലൈഫ് ലൈഫിൻ്റെയും പ്രസരം പബ്ലിക്കേഷൻ്റെയും പ്രസരം സംസ്കൃത സമാജത്തിൻ്റെയും സ്വാമിയാർമഠത്തിൻ്റെയും പേരുള്ള അങ്ങേയറ്റത്തെ നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ പ്രകടിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം. ശാന്തി മന്ത്രത്തോ ശാന്തി മന്ത്രത്തോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മൾ പൂർണ്ണപ്പെടുത്തും. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. അസതോ മാ സദ്ഗമയാം, തമസോ മാ ജ്യോതിർഗമയാം, മൃത്യോർമാ അമൃതം ഗമയാം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഹരി ഓം.